പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് karuvarakundu grama PANJAYATH ഹാളിൽ വെച്ച് നടന്നു. നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വലിയൊരു മീറ്റിംഗ് ആണ് ഏഹ്, ഹാളിൽ വെച്ച് നടന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗ് പ്രക്രിയയിലെ സുപ്രധാന ഒരു പ്രവർത്തനമാണ് പബ്ലിക് ഹിയറിംഗ് എന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾ അറിയുക, അഭിപ്രായം പറയുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുക എന്നിവയാണ് പബ്ലിക് ഹിയറിംഗിന്റെ ലക്ഷ്യം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഷെഡ്യൂൾ വൺ വകുപ്പ് ട്വന്റി ഫൈവ് സി എയ്റ്റ് പ്രകാരം നടത്തുന്ന പബ്ലിക് ഹിയറിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്ത് ഇന്നലെ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. ചടങ്ങിൽ അസിസ്റ്റന്റ് സെക്രട്ടറി അരുൺ ഇ കെ ആണ് സ്വാഗതം പറഞ്ഞത്. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. റിപ്പോർട്ട് അവതരണം Kalikavu block resource person social audit Athira U P ആണ് അവതരിപ്പിച്ചത്. മറുപടി പ്രസംഗവുമായി karuvarakundu grama PANJAYATH സെക്രട്ടറി അസീനയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ karuvarakundu grama PANJAYATH വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീബ പള്ളിക്കുത്ത്, ടി കെ ഉമ്മർ, ഷീന ജിൽസ്, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ഹാള് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ, ഒരുപക്ഷെ പഞ്ചായത്തിൽ ഇത്രയും വലിയ ആൾക്കൂട്ടം ആദ്യമായിട്ടായിരിക്കാം ഏഹ്, വന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. അതിന്റെ വിവരങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്.